രണ്ട് നേന്ത്രപ്പഴവും കുറച്ച് ഗോതമ്പ് പൊടിയും വെച്ച് വളരെ tasty ആയിട്ടുള്ളൊരു nalumani palaharamമാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കണ്ടേ. അതിനായിട്ടൊരു കടായിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടാവുമ്പോൾ അതിലോട്ട് എട്ട് പത്ത് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും അതിലോട്ട് ഒരു തേങ്ങയുടെ പകുതി, ചെറിയ മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരവിയതാണ്, അതിട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇതിൻ്റെ കളറൊക്കെ ഇത്രയും ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലോട്ട് രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഏലക്കാ പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇതൊന്ന് വെന്ത് അത് നല്ല രീതിയിലൊന്ന് കുഴഞ്ഞു വരും. കുഴഞ്ഞു വന്നില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കുത്തി കുത്തി ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. തേങ്ങയും പഴവും ഒക്കെ കൂടിയുള്ള മിക്സ് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അതൊരു സൈഡിൽ തണുക്കാൻ വെച്ചതിന് ശേഷം ഒരു ബൗളിലോട്ട് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി വേണേലും ചേർക്കാവുന്നതാണ്. ഒരു കപ്പ് ശർക്കര പൊടിയാണ്. ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഈ ശർക്കര പൊടിക്ക് പകരം നമുക്ക് ഒരു കപ്പ് ശർക്കര ചേർത്താലും മതി. ശർക്കര പൊടിച്ച് അത് ഒരു കപ്പ് വെള്ളത്തിൽ പാനിയാക്കിയതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്താലും മതി. പൊടി ഉള്ളത് കൊണ്ട് ഞാനവിടെ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കലക്കിയതിന് ശേഷം കട്ടയൊന്നുമില്ലാതെ കലക്കിയതിന് ശേഷം ഇതിലോട്ട് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഏലക്ക പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ, അതൊക്കെ ഓപ്ഷണലാണ്. ഏലക്കപ്പൊടി മാത്രം ചേർത്താലും അത് മതിയാവും. അതിൽ ഒരു വലിയ ബൗളിലോട്ട് ബാറ്റർ മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാതെ ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദാ ഇതുപോലെ ഒരു ട്രേയിൽ ഒരു ബട്ടർ പേപ്പർ അല്ലെങ്കിൽ ഒരു വാഴയിലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വാഴയിലയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴേക്കും. അപ്പോൾ അത് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കട്ടയൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്നും കൂടെ അങ്ങ് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഒരു സ്റ്റീമർ അല്ലെങ്കിൽ ഇഡലി പാത്രത്തിൻ്റെ മുകളിൽ വെച്ചാണ് നമ്മൾ വേവിക്കാൻ പോണത്. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാഷ്യൂസൊക്കെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയം നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് തണുത്തപ്പോഴേക്കും ഒരു പ്ലേറ്റിലോട്ട് അതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അത് വാഴയിലേക്ക് ഒന്ന് മാറ്റി നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ tasty ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങ വറുത്തൊക്കെ ഇട്ടത് കൊണ്ട് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thanks.